വള്ളികുന്നം പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം. വള്ളികുന്നം പടയണിവെട്ടം കുന്നത്തുമുക്ക് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എംഎൽഎ ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡിന്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചു. ആ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം 20 ലക്ഷം രൂപ അനുവദിച്ചു. അതിന്റെ ടെൻഡർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ പെട്ടെന്നാകത്തില്ലല്ലോ, നമ്മൾ പൈസ അനുവദിച്ചു കഴിഞ്ഞാൽ എഎസും ഡിഎസും ടെൻഡറും ഉണ്ടാകും. എനിക്ക് നേരത്തെ ഇതൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ചു, ഈ ഗവൺമെൻറ് സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന്. അതെല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ നമ്മുടെ പ്രകാശാണ് അത് എടുത്തിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ തന്നെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി വന്നപ്പോൾ 20 ലക്ഷം കൊണ്ട് തികയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അപ്പോൾ ഇപ്പോൾ 30 ലക്ഷം രൂപയാണ് ആകെ ഈ റോഡിന് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് ഇനിയും വേണമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയാണോ വേണ്ടത് ഇനിയും നൽകുന്നതിന് യാതൊരു മടിയില്ല. തീർച്ചയായിട്ടും എത്രയാണോ വേണ്ടത് അതുകൂടി അനുവദിക്കുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ രവീന്ദ്രനാഥ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെയ്ഹാനത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജി പ്രസാദ്, പി കോമളൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വള്ളികുന്നത്തെ ഇതുവരെ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ അഞ്ചാം വാർഡിലും വിശിഷ്യ വള്ളികുന്നം പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ റോഡിന്റെ ശോചനീയ, നമുക്കറിയാം, ഈ അഞ്ചാം വാർഡിൽ ഒട്ടനവധി റോഡിന്റെ ശോചനീയ അവസ്ഥകളുണ്ടായിരുന്നു. ഈ റോഡിന്റെ രണ്ട് തവണ ഈ റോഡിന്റെ ടെൻഡർ നടപടികൾ നടന്നെങ്കിലും ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർ എടുത്തില്ല. അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. അതിനുശേഷം ബഹുമാനപ്പെട്ട മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാറിനോട് പറയുകയും അങ്ങനെ ഈ റോഡിന്റെ നിർമ്മാണത്തിന് ഏതാണ്ട് 30 ലക്ഷം, ആദ്യം 20 ലക്ഷം, പിന്നെ ബൈ വെട്ടത്തേത് റോഡ് 30 ലക്ഷം രൂപയാണ് ബഹുമാനപ്പെട്ട എംഎൽഎ ഈ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നൽകിയത്. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധന സാമഗ്രികൾ ഇറക്കിയതിന്റെ ശേഷം ഒരു 3 ദിവസമാണ് ഇവിടെ ചില സമര കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും നമുക്ക് കാര്യമല്ല. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഈ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് പ്രകാശ് ചേട്ടനാണ്. പ്രകാശ് ചേട്ടനാണ് ഇതിന്റെ നിർമ്മാണ പിന്നെ പ്രവർത്തനം കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാമെന്ന് അദ്ദേഹം നമ്മൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
News bureau, Vallikunnam.